ഹായ് മച്ചാമാരെ, എല്ലാവർക്കും കോട്ടയംകാരൻ്റെ ഒരു ചെറിയൊരു ഷോർട്ട് ഗോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹർദ്ദമായ സ്വാഗതം. നമ്മുടെ കുട്ടിക്കൊമ്പനായിട്ട് നമ്മൾ നമ്മുടെ കളത്തിൽ വന്നേക്കുവാണ്. ഇവിടെ വേസ്റ്റ് തള്ളാൻ വേണ്ടി വന്നതാണ് കേട്ടോ ഗൈസ്. നമ്മുടെ യാർഡിലെ ഇന്നത്തെ വർക്ക് കഴിഞ്ഞപ്പോൾ ഇന്ന് ഇപ്പോൾ മുരളി പറഞ്ഞു നമ്മുടെ കളത്തിലോട്ട് പൊക്കോളാൻ പറഞ്ഞു. കളത്തിൽ നമ്മുടെ ഇവിടെ വേസ്റ്റ് തട്ടുന്നുണ്ട്, വേസ്റ്റ്. അപ്പോൾ വേസ്റ്റ് ടിപ്പർ ഇപ്പോൾ കൊണ്ടുവന്നുണ്ട്. അപ്പോൾ വേസ്റ്റ് അടിച്ച് അടിച്ചിട്ട് തള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ വൈകുന്നേരത്തെ ചില്ലറ പരിപാടിയാണ്. ഇവിടെ വന്നിപ്പോൾ കയറിയത് കുറച്ചായി, രണ്ട് ലോഡ് ഞാനിപ്പോൾ അത് ഇറക്കിയിട്ട് ഞാനത് തള്ളി ഇപ്പോൾ കഴിഞ്ഞിട്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഇന്ന് കഴുകാനൊന്നും പറ്റിയില്ല കേട്ടോ ഗൈസ്. ശനിയാഴ്ചയായിട്ട് നമ്മൾ കഴുകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ കഴുകിയില്ല. അപ്പോൾ എന്തായാലും ഒരു പണി വരുമെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് പിന്നെ കഴുകാൻ ഞാൻ പോയില്ല, കഴുകാൻ ഞാൻ പോയില്ല. ഇങ്ങനെ തന്നെ വണ്ടി ആ ഇന്ന് തിങ്കളാഴ്ച കഴുകും. ഇനി എന്തായാലും നേരെ മറ്റേ ലോ രണ്ട് ലോഡ് കൂടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അതും കൂടെ വന്നിട്ട് വേണം എനിക്ക് പോകാനായിട്ട്. അപ്പോൾ അതുവരെ ഇങ്ങനെ അവിടെ കിടക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ രണ്ട് ലോഡ് കൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ അപ്പോൾ ഒരു വീഡിയോ എടുത്തേക്കാന്ന് വെച്ച് വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ മച്ചാമാരെ, നമ്മളിപ്പോൾ രാത്രി പണി കഴിഞ്ഞതാ പോവുകയാണ്. ഡീസൽ ഏകദേശം തീരാനായിട്ടുണ്ട് തോന്നുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഇനി ഇനി നാളെ ഞായറാഴ്ച അല്ലേ, നാളെ അപ്പം നിലവിലില്ല. ഏ ഇനി എന്താണേലും വണ്ടി ഇനി കൊണ്ടുപോകാം. ഏ അപ്പം രാത്രിയായി. നമ്മൾ രാത്രി പണി യാർഡിലെ പണി കഴിഞ്ഞ് നേരെ കളത്തി കളത്തി വന്നു തള്ളാൻ വന്നു. ഇപ്പോൾ നമ്മുടെ രണ്ട് രണ്ട് ടിപ്പറിന് രണ്ട് ലോഡുണ്ടായിരുന്നു. രണ്ട് ലോഡും തള്ളി കയറ്റി. ഇപ്പോൾ നാലാം നാല് ലോഡുണ്ടായിരുന്നു മൊത്തം. ആ നാല് ലോഡും തള്ളി അകത്ത് കയറ്റി ഫുള്ളാക്കിയിട്ട് ഞാൻ പോവാ കേട്ടോ കേട്ടോ ഗൈസ്. മൊത്തം ഇരുട്ടായിരിക്കും. റോഡെന്തെങ്കിലും കാണുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ റോഡൊന്നും കാണുന്നില്ല എന്ന് വേണമെങ്കിൽ പറയേണ്ടത് വരും. ഒരു വെട്ടം ഇല്ല, വെളിച്ചം ഇല്ല, ഒരിടത്തോട്ട് ഞാനാണ് ഞാൻ പോയത്. കുറ്റാക്കൂലി ഇരുട്ടായിരിക്കും ഗൈസ്. അപ്പം നമ്മൾ പോവാണ്. രാത്രി ആയതുകൊണ്ടൊന്നും കാണത്തുണ്ടാവില്ല കേട്ടോ കേട്ടോ ഗൈസ്. അപ്പം നമ്മളപ്പം നോക്കാം. അപ്പം നമുക്ക് പോകാം കേട്ടോ ഗൈസ്. മൊത്തം ഇരുട്ടാണ്, വെട്ടമെന്ന സാധനം കുറവാണ്, വെളിച്ചമൊക്കെ വെട്ടം വെളിച്ചമൊക്കെ കുറവാണ്. രാത്രി ആയതിൻ്റെ ആയതുകൊണ്ടാവും നല്ല ഇരുട്ടായിട്ടുണ്ട്.
ഇപ്പൊ വണ്ടി സെക്കൻഡ് ഗിയറിലാണ് കേട്ടോ കിടക്കുന്നത് ഗൈസ്. അപ്പൊ ഈ റൂട്ടിൽ കൂടെ നമുക്ക് പോ പോകുന്നത് കുറച്ച് പതുക്കെ പോക്ക് നടക്കുള്ളൂ. അതുകൊണ്ടാണ് സെക്കൻഡ് ഇട്ടത്. തേർഡ് ഇടാം, തേർഡൊക്കെ ഇടാനായിട്ടില്ല. അപ്പൊ നമ്മൾ മെയിൻ റോഡിൽ കയറി. മൊത്തം ഇരുട്ടാണ് ഗൈസ്, അതുകൊണ്ടാട്ടോ ഗൈസ്. അപ്പൊ ഞാൻ റോഡൊന്നും കാണുന്നില്ല, ഇരുട്ടായി പോയി. ഒരു വിധത്തിൽ വണ്ടി എങ്ങനെയാണ് കാണാ ഷെട്ടിൽ കയറ്റണം. ഇരുട്ടായി പോയി കേട്ടോ ഗൈസ്, മൊത്തം ഇരുട്ടായി പോയി, രാത്രിയായി പോയി. നമ്മളങ്ങനെ കുട്ടിക്കൊമ്പനെ കൊണ്ട് രണ്ടാമത്തെ നൈറ്റ് ഡ്രൈവ് നൈറ്റ് വർക്ക് കഴിഞ്ഞ് പോകുന്നതാണിത്. ഏതോ ഒരു ചേട്ടൻ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് സെക്കൻഡ് ഗിയറിൽ തന്നെ നമുക്ക് അങ്ങ് വരെ പോകാം. അതല്ലെങ്കിൽ ഇപ്പം ഗിയർ ഡൗൺ ചെയ്യാൻ പോയാൽ അത് പണിയാ. എനിക്ക് ലൈനൊക്കെ ഉണ്ട്, എനിക്ക് അതുകൊണ്ട് ഞാൻ പതുക്കെയാണ് പോകുന്നത്. റോഡൊന്നും കാണുന്നുണ്ടാവൂല കേട്ടോ ഗൈസ്, ഇരുട്ടായോണ്ട്. ആൾക്കാരൊക്കെ പണിയെല്ലാം കഴിഞ്ഞ് വരുന്നുണ്ട്. ഇരുട്ടായി ഗൈസ്, ഒന്നും കാണുന്നില്ല. മെയിൻ റോഡ് വരെ എങ്ങനെയാണ് ഇങ്ങനെ തന്നെ പോണം. മൊത്തം ഇരുട്ടാണെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് റോഡിൽ റോഡൊക്കെ കാണുന്നുണ്ടോന്നൊന്നും അറിയത്തില്ല. ഞാൻ ഒരു വിധത്തിലാണ് ഞാൻ പോകുന്നത്. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ മതിലുണ്ട്. പണിക്കാരെല്ലാം പണിയെല്ലാം കഴിഞ്ഞ് തിരിച്ച് പോവുകയാണ്. ഞാൻ അതിൻ്റെ കൂടെ രാത്രിയിൽ പണിയും കഴിഞ്ഞ് ഇപ്പോൾ പോകുന്നേ ഉള്ളൂ. വലിയ പവർ ഞാൻ കൊടുക്കുന്നില്ല, മൊത്തം കട്ടർ വഴിയാണ്. തെളിയിട്ടാ പോയാൽ വണ്ടി കട്ടർ നല്ല രീതിക്ക് ചാടും. ഞാൻ അതുകൊണ്ട് കട്ടറിനകത്ത് ഞാൻ അതുകൊണ്ട് ഇങ്ങനെ പോകുന്നുള്ളൂ.